ആ
കൊള്ളാം.
എങ്ങനെ ഉണ്ടാക്കണോ? ദുഷ്ടത്തികൾ എനിക്ക് തരുന്നില്ല. സൂപ്പറാണ്. അതായി. ഇനി അടുത്ത ഇടറി.
നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ അതിന്റെ പുറകെ ഉം.
ഇനി പച്ചമുളക്, അതിന്റെ പുറകെ ചെറിയുള്ളി. അമ്മയും മോളും കൂടെ ഭയങ്കര മീൻ വെട്ടലാ. ഏ അമ്മ മീൻ വെട്ടുന്നിടത്ത് പുന്നര വന്നിരുന്ന് ഭയങ്കര കാര്യമായിട്ട് എന്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുത്തിയിരിക്കുവാണേ. ഇവിടെ ഉണ്ടൂസേ, ഉണ്ടൂസിന്റെ സ്പെഷ്യൽ കറി അല്ലേ ഉണ്ടൂസേ?
എന്തോ ആന്ന്.
ഗൈസ്, നമ്മൾ കറി കുറേ നേരമായി, നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരും മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വെക്കുന്ന മോഡലാണ് നമ്മൾ വെച്ചത് അല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഇത് എൻ്റെ ഇതല്ല, ഉണ്ടൂസിൻ്റെ ഉണ്ടൂസ് സാറെങ്ങനെയാണ് വെക്കുന്നത്. നമ്മൾ വീട്ടിൽ ഇങ്ങനെയല്ല വെക്കുന്നത്, വേറെ രീതിയിലാണ് വെക്കുന്നത്. നമ്മ വെക്കുന്ന വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടൂസ് ഉണ്ടൂസിൻ്റെ വീട്ടിൽ ഉണ്ടൂസിൻ്റെ മമ്മയൊക്കെ വെക്കുന്ന ആ ഒരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഹലോ ഗൈസ്, ഇത് നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിന്റെ പപ്പാന്റെ പേരെന്താണ്?
അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഒരു അടിപൊളി നമ്മളിന്നൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാൻ പോവാണ് അല്ലേ ഉണ്ടൂസേ?
ആ.
ഒരു നാടൻ അയലക്കറി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല നാടൻ അയലക്കറിയാണ്.
നമുക്ക്
അപ്പൊ അയലമീനൊക്കെ ഞാൻ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉണ്ടൂസ് വെട്ടാൻ പോവാണ്. അതിന് മുമ്പ് ഉണ്ടൂസ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാട്ടോ ഇലയപ്പം. ഞാനിപ്പം പണിക്ക് പോയിട്ട് വന്നോളേ. ഇപ്പൊ ഇതാ ഇലയപ്പം ഉണ്ടൂസ്. അത് നമ്മുടെ മറ്റേ ഇതില്ലേ, അതായത് കൊ ഇത് കൊക്കോന്റെ ഇല ഉണ്ടൂസേ?
ആ.
കൊക്കോന്റെ ഇല കേട്ടോ. കൊക്കോന്റെ ഇലേൻ്റെ അകത്ത് ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇലയപ്പം തിന്നോണ്ടാണ് മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഉണ്ടൂസ് മീൻ വെട്ടാൻ വേണ്ടി പോയി പുന്നരനെയും കൂട്ടിയിട്ട് കേട്ടോ. തക്കുടത് അവിടെ അച്ചാറിടാൻ മേടിച്ച് വന്ന നാരങ്ങ വെച്ചിട്ട് കളിയാട്ടോ. ഏ
ഓറഞ്ച് അച്ചാറ്, ഓറഞ്ച് അച്ചാറ്,
ഏ എന്താന്ന്
ഓറഞ്ച് അച്ചാറ് എന്ന് പറയട്ടെ.
നാരങ്ങ എന്ന് പറഞ്ഞേ? നാരങ്ങ, ആ നാരങ്ങ.
നാരങ്ങ,
അത് ഇപ്പൊ ഇലയപ്പം കേട്ടോ.
ഇലയപ്പം, ഇലയപ്പം,
ഇലയപ്പം നിന്നോണ്ട് നമ്മൾ ആക്കുന്ന കേട്ടോ.
ഇലയപ്പം, ഇലയപ്പം.
അപ്പൊ നമ്മളിവിടെ അരിഞ്ഞു വെച്ചോണ്ടിരിക്കുവാണേ. ഇത് ഇഞ്ചിയാണ്, പിന്നെ വെളുത്തുള്ളി, ഇപ്പം ചെറിയുള്ളി. ഇതുണ്ടോ, ചെറിയുള്ളി കുറേ വേണം. ഇപ്പൊ ചെറിയുള്ളി കൂടെ അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കാണാം കേട്ടോ. ഞാൻ ഇവിടെ കൊടുക്കുന്നത് കുരുത്തക്കട. ആ പുന്ന ഉണ്ടൂസും കൂടെ മീൻ വെട്ടാൻ വേണ്ടി പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര മീൻ വെട്ടല. അമ്മയും മോളും കൂടെ ഭയങ്കര മീൻ വെട്ടല. ഏ അമ്മ മീൻ വെട്ടുന്നിടത്ത് പുന്നര വന്നിരുന്ന് ഭയങ്കര കാര്യമായിട്ട് എന്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുത്തിയിരിക്കുവാണേ. ആ ഇത് നമ്മുടെ അയലമീനാണ് കേട്ടോ. ഇതിന് നടുവ മുറിക്കണ്ട ഉണ്ടൂസേ?
ഉം.
ഏ ശരിക്കും പറഞ്ഞാൽ ഇത് ഹോട്ടലിലൊക്കെ നമുക്ക് മൊത്തമായിട്ട് കിട്ടുമല്ലോ.
ഉം.
ഒരു അയലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മീൻ ഫുള്ളായിട്ട് കിട്ടും. പക്ഷെ ആ പക്ഷെ നമ്മളങ്ങനെയല്ല,
തലയോട്.
അപ്പ
ആ ആ ആ
അതെ ഇവിടെ ചേച്ചി.
അവിടെ കയറിയാ നീ തലയും കുത്തി വീഴും വീഴും.
ഇല്ല ഇല്ല.
അപ്പം അയലമീൻ വെട്ടി കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് അടുത്ത പരിപാടി അല്ലേ ഉണ്ടൂസേ? ഇന്ന് ഉണ്ടൂസിൻ്റെ സ്പെഷ്യൽ കറി അല്ലേ ഉണ്ടൂസേ?
എന്തോ
അപ്പലാ
ഗൈസ്, നമ്മുടെ സാധനം മൊത്തം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മൊത്തം ഞാൻ പൊളിച്ച് ഇനി ഇപ്പോൾ ഇത് കഴുകി എടുത്തിട്ട് ചതയ്ക്കണം. വെളുത്തുള്ളി, ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ ചതച്ചെടുക്കണം. ഇനി അതാണ് പരിപാടി കേട്ടോ. ഗൈസ്, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം മറന്നു കേട്ടോ. ഈ സംഭവം നേരത്തെ ഇട്ട് വെക്കണം. നമ്മൾ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ നാട്ടിൽ തെനമ്പുളി എന്നൊക്കെ പറയാം. തെനമ്പുളി ഇതല്ലല്ലോ, വാളംപുളി എന്ന് പറയും കേട്ടോ. വാളംപുളി, വാളംപുളി എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മുടെ കടയിൽ ഇങ്ങനെയാണ് സാധാരണ കുരു കളഞ്ഞിട്ടൊക്കെ കിട്ടും. ഇത് കുരു കളഞ്ഞതല്ല കേട്ടോ, കുരുവോട് കൂടിയുള്ളതാണ്. എന്തായാലും നമ്മളിതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം.
അതായത് ഉള്ളതാണെങ്കിൽ അവിടെ കിടക്കുന്നു.
ഇത്ര മതി. നല്ലോണം പുളി ഇരിക്കട്ടെ. എനിക്ക് കറിക്ക് നല്ല പുളി വേണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലോണം ചതച്ചിട്ട് അവിടെ വെള്ളത്തിലിട്ട് വെക്കാം. അത് അവിടെ കിടന്നിട്ട് ഇതാകട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെറുതായിട്ട് നമ്മൾ കഴുകി വെച്ചത് ഇത് ചെറുതായിട്ടെല്ലാം അരിഞ്ഞിട്ട് ചതച്ചെടുക്കാം.
ഇനി ആരെയാടാ വിളിക്കാനുള്ളത്? അളിഞ്ഞ മീനാണ്, പഴുത്ത മീനും മേടിച്ചോണ്ട് വന്നു.
ഗൈസ്, നമ്മൾ നമ്മുടെ സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഞ്ചി ചതച്ചിട്ടുണ്ട്, ഇവിടെ ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, നല്ല അടിപൊളി കറിവേപ്പില, നാടൻ കറിവേപ്പില കേട്ടോ. കറിവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെള്ളം ആകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അലുക്കാൻ വേണ്ടി, അലുത്തിട്ടില്ല. അപ്പോൾ ഇത്ര സാധനം നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് മീനും വെട്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ കേട്ടോ.
എടാ വാടാ,
എന്തുവാടി പുന്നരെ?
ഒരു സാധനം നാരങ്ങ അവള് ഒരുക്കി വെച്ചിട്ടുണ്ട് ആ തിണ്ണയില്.
ആ
എടാ വാടാ, ഞാൻ കാണിച്ചുതരാം.
അയലയൊക്കെ ഉണ്ട് നല്ലോണം കഴുകി നല്ല വൃത്തിയാക്കി കേട്ടോ.
ഉറുമ്പി വന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നത് മൺചട്ടിയിലല്ല. നമ്മൾ ഇപ്പോൾ ഒരു ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ വേറെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. മീനൊക്കെ ഇതാ ഇവിടെ നല്ലോണം വെട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല അയലമീനാണ് കേട്ടോ. തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട് അടുപ്പിൽ. അപ്പം നമ്മൾ നേരെ ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ പിന്നെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കായപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ്, പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാൻ നേരത്ത് കുറച്ച് രണ്ട് വറ്റൽമുളക്, ഇത്ര സാധനം നമ്മൾ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ എണ്ണ എടുത്ത് ഒഴിക്കാൻ പോവാണ് ചട്ടിയിലോട്ട്.
ഉം. ചൂടായി വരുമ്പോ
അപ്പൊ എണ്ണ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കടുകിട്ട് കൊടുക്കുക. എൻ്റെ കണ്ണിലോട്ട് പോയി അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്.
കടുകല്ല, വെള്ളമാ പൊട്ടുന്നത്.
കടുകല്ലേ വെള്ളമാണ് പൊട്ടുന്നത്. വെള്ളം ചട്ടിയിലുള്ള ആ ചട്ടി, വെള്ളമുള്ള ചട്ടിയിലോട്ട് എണ്ണ കോരി ഒഴിച്ചിട്ട്
നീയല്ലേ പറഞ്ഞു
അതിൻ്റെ അകത്തോട്ട് നമ്മൾ വറ്റലമുളക്, രണ്ട് വറ്റലമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതെടുത്ത് നമ്മൾ അതിൻ്റെ അകത്ത് ഇടാൻ പോവാണ്. അടിപൊളി.
കടുക് പൊട്ടുന്നേ.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ഓരോ സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇടാൻ പോകുന്നുണ്ട് സാർ. ആ അടി തെറിക്കുന്നുണ്ടോ?
ഉം.
ഏ വെളുത്തുള്ളി ഇട്ടു.
ഉം.
നമ്മളത് വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
വഴറ്റണ്ട, അത് ചുമപ്പ് കളറായാ മതി.
ആ എന്നാ ചുവപ്പ് കളറാകാൻ വേണ്ടി നോക്കിയിരിക്കുക.
ഉം.
ഓക്കെ, അടുത്തതായിട്ട് അടുത്തതായിട്ട് ചുവന്നുള്ളി, അത് ഇഞ്ചിയാണോ?
എന്നിട്ട് നമ്മൾ ഉം. ഇഞ്ചി.
ആ അടുത്തായിട്ട് നമ്മൾ ഇഞ്ചി എടുത്തിട്ട് കേട്ടോ. ഓ ഈ കറിയൊന്നുമായിട്ട് വേണം ചോറ് കൂട്ടി അങ്ങ് കഴിക്കാൻ, എനിക്ക് വയ്യ.
ആ അയ്യ, ഒന്നും ഉണ്ടാക്കാനൊന്നും വയ്യ അച്ഛന്.
ആ ആ അതായി. ഇനി അടുത്ത ഇടറി.
നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ അതിൻ്റെ പുറകെ ഉം.
ഇനി പച്ചമുളക്, ഉം അതിൻ്റെ പുറകെ ചെറിയുള്ളി. ചെറിയുള്ളി അരിഞ്ഞ് അരിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചതാ കേട്ടോ. അത് ഇട്ട് കൊടുക്കുക.
ഇച്ചിരി കറിവേപ്പില.
ഇനി അവസാനമായിട്ട് അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില കുറച്ചുകൂടെ ഇട്ടോടി.
ഇത്രയും പോരെ?
അടിപൊളി.
ഉം. ഇത് നല്ലതായിട്ട് വഴറ്റി വരട്ടെ. വഴ എന്തിനാ കരയുന്നത്?
ഞാൻ കരയുന്ന കണ്ണി പുകയടിക്കുന്നടി. രണ്ടു ദിവസം ചോദിക്കുന്നത് ഞാൻ എന്തിനാ കരയുന്നതെന്ന്. ഇതുണ്ട് ഇങ്ങനെ സൈഡിലും കൂടെ അടുപ്പുണ്ട്, ഇവിടെ ചോറായി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പുകയും കൂടെ ഞാനിപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ നെഞ്ചത്തോട്ട് അടിച്ചു കയറുന്ന മൂക്കിലോട്ട് കണ്ണിലോട്ടൊക്കെ. അപ്പൊ ഞാൻ കരയാണ്ട് പിന്നെ എന്തോ ചെയ്യാന്.
പൊളി മുത്തേ, പൊളി പൊളി. കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ആ അതിൻ്റെ പുറകെ നമ്മൾ പൊടികൾ ഇടാനായുണ്ടോ സാർ?
ഉം, എനിക്ക് ആദ്യം ഇതൊന്നും ആകട്ടെ.
ആ ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. തുടങ്ങിക്കോ. തീ കൂട്ടി കൊടുക്കണം അല്ലേ അതിൻ്റെ ഇടയ്ക്ക്?
ഗ്യാസല്ല,
വിറക വിറകടുപ്പിൽ വിറകടുപ്പിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇതുണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് തീ മുട്ടുന്നു.
നമ്മൾ പൊടികൾ എടുത്തുകൊണ്ട് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ഉം.
കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ വഴറ്റി വന്നിട്ടുണ്ട്. നാനിട്ടോ മോളെ.
എന്നിട്ട്
ആദ്യം തന്നെ മഞ്ഞപ്പൊടി,
മുളക് പൊടി, മഞ്ഞൾ പൊടി,
ആ ആ
പിന്നെന്താ ഉലുവ, കായം, മല്ലിപ്പൊടി, ഉപ്പ്.
ഉലുവാപ്പൊടി, ആ കായം, മല്ലിപ്പൊടി, ഉപ്പ് മൊത്തത്തിൽ തട്ടി. ഓക്കെ, അതെല്ലാം നമ്മുടെ ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇതാക്കിയെടുക്കണം അല്ലേ?
അതൊന്ന് ചൂടാ. ഉം.
മൊത്തമായിട്ട് മിക്സ് ആക്കിയിട്ടൊന്ന് അതിൻ്റെ ആ മണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് വറുത്ത് വരണം.
ആ പച്ചമണം പോകുന്നിടം വരെ.
പച്ചമണം പോകുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ആ ഒരു ഒരു പൊടീൻ്റെ എല്ലാം കൂടെ സ്മെല്ല് വരുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ കലക്കി വെച്ചേക്കുന്ന പുളി
ആ അതിന് ശേഷം നമ്മൾ കലക്കി വെച്ചേക്കുന്ന പുളി അത് ആ അരിപ്പ വെച്ചിട്ട് ഒഴിച്ചാൽ പോരെ സാർ?
ഉം. നല്ലതായിട്ട് ഞെവിടണം.
നല്ലതായിട്ട് ഞെവിടിയിട്ട് അതിൻ്റെ ചാറെടുക്കണം. പല സ്ഥലത്ത് ഈ സാധനത്തിന് പല പേരാ വഴിയാ. ചില സ്ഥലത്ത് പിഴിപുളി എന്ന് പറയും അല്ലേ സാർ?
ഉം. ഞങ്ങളവിടെ പിഴിപുളി എന്നാ പറയുന്നത്.
ആണോ? നമ്മളിവിടെ പറയുന്നത് വാളംപുളി,
പിഴിപുളി.
പിഴിപുളി, വാളംപുളി, പല സംഭവം പറയും.
പിന്നെ വേറെന്താ പറയുന്നത്?
വേറെ എന്തൊക്കെയോ ഇവിടെ പറയുന്നത്. തേൻ തേൻ തെനമ്പുളി എന്ന് പറയുന്നത് മറ്റേ അല്ലേ?
നമുക്കിത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം ഗായ്സ്.
അപ്പൊ അതിനകത്തോടെ നമ്മള് പുളിവിന്റെ വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ. വാ ഹാ ഹാ ഹാ, ഇപ്പഴാ ശരിക്കുള്ള സ്മെല്ല് വരുന്ന ഗൈസ്. ശരിക്കൊരു ഇറച്ചിയുടെ ചാറ് പോലെ ഉണ്ടല്ലേ? ഏ അല്ലേ?
ഉം.
ഒരു ഇറച്ചിച്ചാറ് പോലെ ഉണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ചോറിന്റെ അടുപ്പിലെ പുക അടിച്ച് കയറുന്നുണ്ട് ഇങ്ങോട്ട്. അയ്യോ ഒരു രക്ഷയില്ല കണ്ടോ.
പൊളിയായിട്ട് വരുന്നുണ്ട്, പൊളി പൊളി, രക്ഷയില്ല. ആഹാ, നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തോണ്ട് എന്താ ഉണ്ടോ നമ്മൾ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ?
ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് അത് തിളയ്ക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന മീൻ.
ഇനി അതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണം അല്ലേ? ഇത് കുറച്ചേരം ഒന്ന് തിളയ്ക്കണോ? ഇവിടെ ഇരുന്ന് ഇതാണോ? ആ പുളി അവള് കളയാൻ വേണ്ടി തയ്യാറല്ല കേട്ടോ. അവള് പിന്നെ അത് പിഴിഞ്ഞോണ്ടിരിക്കുക, പിന്നെയും പിഴിഞ്ഞൊഴിക്കാനുള്ള പരിപാടിയെ. ആ പിഴിഞ്ഞു, ഇന്ന് പിഴിഞ്ഞിട്ട് ഇനി അതങ്ങോട്ട് എടുത്ത് പിന്നെ ഒഴിക്കാൻ പോവാ വെള്ളം. അത്രയും വെള്ളം മതിയോടി?
ഉം.
ഏ വലിയ ചട്ടി ചെറിയ കറിയായി പോയോ? ഗൈസ്, സത്യം പറഞ്ഞാൽ ഇത് ചെറിയ ചട്ടി മതിയായിരുന്നു. ഇത് വലിയ ചട്ടി ചെറിയ കറിയുമായി പോയെന്ന് സംശയമുണ്ട് കേട്ടോ. ആ ഓക്കെ,
അത്ര മതി.
അത്ര മതി വെള്ളം. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കറിയാണ്, പക്ഷേ വലിയ ചട്ടി, വേറെ കുഴപ്പമൊന്നും. നമുക്ക് ചെറിയ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് തുടങ്ങണം ഈ പരിപാടി.
അത് തിളയ്ക്കും.
ആ ഇനി സംഭവം തിളക്കണം അല്ലേ?
ഉം.
ഇനി നമ്മൾ ഇനിയിപ്പോൾ ഈ ഇത് തിളക്കുന്നതിന് വരെ നമുക്ക് ഈ ചട്ടി മൂടി വെക്കണം. നല്ലോണം തിളക്കണം.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉണ്ടോ?
നോക്കട്ടെ.
ഉണ്ടോ? റെഡി?
ഉം.
ആ അത് കൂട്ടാരാ വെച്ചത്? ഞാനല്ലേ വെച്ചത്, പിന്നെ ഇല്ലാണ്ടിരിക്കുവോ?
ആ
ഇതിന്റെ കൂട്ടൊക്കെ എടുത്ത് വെച്ചത് ആരാ?
കൂട്ട് പറഞ്ഞതാരാ?
നമ്മളല്ലേ? ആ അത് ശരി. എന്നാലും അളവ് അളവ് നമ്മളല്ലേ?
അളവ് ഞാൻ പറഞ്ഞതേ.
അത് ശരി. അപ്പൊ ക്രെഡിറ്റ് മൊത്തം പോയി. അപ്പൊ ഗൈസ്, ഇത് തിളക്കുന്നത് നമുക്ക് മൂടി വെക്കാവേ.
ഇതുകൊണ്ട് കളഞ്ഞിട്ട് വരാം കേട്ടോ.
ആ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഭയങ്കര കുരുത്തക്കേടോ എന്തൊക്കെയോ പരിപാടിയാ.
എടാ നാല്.
എടി, ഒരു കിലോ നാരങ്ങ കൊണ്ടുവന്നിട്ട് ആ രണ്ട് നാരങ്ങ ഇപ്പം ബാക്കിയുള്ള പൊന്നു. ബാക്കി ബാക്കി നാരങ്ങ പോയി പൊന്നു.
അയ്യേ. നാരങ്ങ പുറകെ വെച്ചിട്ടുണ്ട് കച്ചവടം പോലെ.
ആ ഉണ്ടോ? ആ ഉണ്ടായാ മതി, നമുക്ക് അച്ചാറിടണ്ടോ?
അപ്പൊ എടാ എടുക്കാം.
ആ എടുക്കടാ, ഭയങ്കര കളിയാ.
എടാ, നമ്മള് വേണ ഇത് വേണ്ട ചേച്ചി, നമുക്ക്
ആ ആ അയ്യോ എടുത്തെറിഞ്ഞത്. ഗൈസ്, നമ്മൾ അതിനിടയ്ക്ക് ഒരു കാര്യം മറന്നു പോയായിരുന്നു. നമ്മളിത് മാറ്റി നോക്കട്ടെ. തിളച്ചിട്ട് അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ രണ്ട് വാളംപുളി നമ്മൾ മറന്നു പോയായിരുന്നു സംഭവം കേട്ടോ. ഇതുപോലത്തെ വാളംപുളി എന്ന് നമ്മുടെ നാട്ടിൽ കുളം കുടംപുളി എന്നൊക്കെ പറയും. അപ്പം മറ്റേ പുളി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് പകരം നമ്മൾ തക്കാളി ഒന്നും ഇട്ടിട്ടില്ല.
തക്കാളി ഇടുന്നില്ല.
അപ്പോൾ തക്കാളിക്ക് പകരം നമ്മൾ ഇത് ഈ ഒരു പുളി ഇടുന്ന അതിൻ്റെ ടേസ്റ്റ് വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ കറിക്ക് വേറെ ടേസ്റ്റ് കൂടെ വരും. അപ്പം മറ്റേ പുളീൻ്റെ വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാലും ഈ രണ്ട് പുളി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഗൈസ്, നമ്മൾ തുറന്നു നോക്കാൻ പോവാണ്. തിളച്ചാണ്ടോ, തിളച്ച് കേട്ടോ. ഇപ്പൊ നമ്മുടെ കറി സംഭവം തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് മീൻ ഇനി ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പൊ അയല മീനാണ്, തിളച്ചടി ഇട്ടോ.
നന്നായിട്ട് തിളയ്ക്കട്ടെ.
ഇപ്പൊ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാൻ വേണ്ടി നമുക്ക് വെക്കാം. അപ്പം വലിയ ചാറില്ലാണ്ട് നല്ല ഗ്രേവി ചെറിയ ഒരു ഒരു വരട്ടി രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് മൂടി വെച്ച് ഇനിയിപ്പോൾ വേകാൻ വേണ്ടി നോക്കിയിരിക്കാം. ഇന്ന് സ്കൂൾ അവധി, നേഴ്സറിക്ക് അവധി ആയതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടാളും കൂടെ കിടന്ന് ഭയങ്കര കളിയാ കേട്ടോ. കുരുത്തക്കേട് അമ്മോ ഒന്നും പറയണ്ട.
അപ്പ നമ്മളെ ഈ നായികയോട്ട് ഒരു വീഡിയോ കാണിക്കാം.
ആ ആ നാരങ്ങ കൊണ്ട് നമുക്കൊരു വീഡിയോ കാണിക്കാം.
എന്റെ വീഡിയോ അറിയുമോ?
ആ പറ.
എന്റെ ആര് ഇതിനോടൊക്കെ ആര് വെള്ളം മറിക്കുന്നത്, മേശ ഒരു വെള്ളം വെക്കും, ആരെ ഒരു ഗ്ലാസ് എടുക്കും, അതെ ഒരു കപ്പ് എടുക്കേ.
ആ ആ ആ ആ ആ
എന്നിട്ട് അല്ലാത്ത ഒരു പതുക്കെ ഒടിക്കുന്നവർക്ക്, നിലത്തൊടിക്കുന്നവർക്ക് ഇതാണ് തിന്നിപ്പിക്കും.
ആ ആ ഷോർട്ട്. ആ മനസ്സിലായി മനസ്സിലായി, ചലഞ്ചിങ് വീഡിയോ.
ആ
ആ പുന്നര യൂട്യൂബ് കണ്ട് കണ്ട് ഇപ്പം പുന്നരക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യേണ്ട ആ കണ്ടന്റ് അടക്കം അവൾ കണ്ടുപിടിക്കാൻ തുടങ്ങി കേട്ടോ. പപ്പ എൻ്റെ അടുത്ത് വന്ന് പറയും പുന്നര ഇടയ്ക്കിടയ്ക്ക്, ആ പപ്പ നമുക്ക് ഇന്ന ഈ വീഡിയോ ചെയ്യാലോ, ഇന്ന് ഈ വീഡിയോ ചെയ്താലോ. പുന്നര ആൾ ഉഷാറാട്ടോ, ഒരു ഭാവി യൂട്യൂബർ ആകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട് പുന്നരയിൽ അല്ലേ പൊന്നു? രണ്ടു ദിവസം ഇവിടെ ഇതാണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി ഉണ്ടാക്കാനുള്ള പരിപാടി.
വെള്ളം
സാമ്പാറാണ് ഇവിടെ വെക്കുന്നത്.
ഉം.
അമ്മേ ഒരേ എന്തുവാ വെള്ളം ഒരു കപ്പ് എടുക്കും, ഒരു ഗ്ലാസും എന്നിട്ട് അമ്മ എന്നിട്ട് ആദ്യം കുറെ ചിങ്ങി ഓടിക്കുന്നവർക്ക് അങ്ങോട്ട് നിലത്ത് വീഴുന്നവർക്ക് നാരങ്ങ തിരിച്ചു.
അതിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ആ
ഉം.
ഓക്കെ.
ആ.
നമ്മുടെ കുഞ്ഞുമാവ നല്ല ഉറക്കം കേട്ടോ. അവള് കിടന്ന് തൊട്ടി കിടന്ന് നല്ല ഉറക്കമാണ്.
അവൾക്ക് ഒരു പേര്
അയ്യോ
അയ്യോ
കുള്ളം പട്ടിയല്ലേ, കാല് ചെറുതും ശരീരം വലുതുമുള്ള പട്ടി.
ഗുണ്ടി.
ഗൈസ് നമ്മൾ കറി കുറേ നേരമായി, നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല എണ്ണയൊക്കെ മേലെ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ കാൽ.
നമുക്ക് ഒരു കരിവേപ്പില പീസ് എടുത്ത് മണ്ടക്കിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വാങ്ങാം കേട്ടോ. അടച്ചു വെച്ചിട്ട് നമുക്കിത് വാങ്ങിയേക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ കറിയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കറി എടുത്ത് ചോറിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്. പുന്നരയുണ്ട്, തക്കടുണ്ട്, ഉണ്ടൂസുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ചോറ് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കറി താണ്ട ആ ഇട്ട കറിവേപ്പിലെല്ലാം കൂടെ നല്ലോണം തിളച്ചടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ടോ ചോറ്. അപ്പോൾ ഒരു മീനിൻ്റെ കഷ്ണം കൂട്ടിയിട്ട് നമ്മളിവിടെ കോരിയിട്ട് വെക്കാൻ പോകണം. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി കൂടെ ചാറെടുത്തിട്ട് അത് മതി. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയടി. ആ ചൂടാണേ, മമ്മി വായി വായിലെടുത്ത് വെച്ച് തരും.
മക്കള് ചൂട്. ആ മമ്മി വാരത്തരാം.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ആ
കൊള്ളാമോ?
എങ്ങനെയുണ്ട് താക്കളു? എങ്ങനെ?
സൂപ്പർ.
ആ രണ്ടു ദിവസം ഇച്ചിരി അടുത്ത് വായിൽ നോക്കി. പിള്ളേരങ്ങനെയൊക്കെ പറയും. നീ നോക്ക്.
നല്ല എരിവാ.
എരിവുണ്ടോ? അടിപൊളി. എങ്ങനെയുണ്ടടി? പൊളി. ആ
വീട് ഇവിടെ ഇരിക്കാൻ
ഇച്ചിരി എനിക്കും താടി ദുഷ്ടത്തികൾ എനിക്ക് തരുന്നില്ല. സൂപ്പറാണ് കയ്യ. നല്ല എരിവുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി ഇടുന്ന ഇടുന്ന പോലെ തന്നെ നമ്മൾ സാധാ മുളക് പൊടി ഇടുന്നു. പക്ഷെ എന്നാലും അടിപൊളിയാണ്.
മില്ലി മില്ലീന്ന് വാങ്ങിച്ച മുളക്
മില്ലിന്ന് മേടിച്ച നല്ല അടിപൊളി മുളക് പൊടിയാണ്. അതുകൊണ്ട് നല്ല എരിവാ.
പൊടിപ്പിച്ചാണ്.
ചെറിയ കള്ള് ഷാപ്പിലെ കറി പോലെ ആയിപ്പോയി. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇതെല്ലാം വീട്ടിൽ പോയി പരീക്ഷ നോക്കണം. സാറിന് എല്ലാവരും മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വെക്കുന്ന മോഡലാണ് നമ്മൾ വെച്ചത് അല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഇത് എൻ്റെ ഇതല്ല, ഉണ്ടൂസിൻ്റെ ഉണ്ടൂസ് സാറിങ്ങനെയാണ് വെക്കുന്നത്. നമ്മൾ വീട്ടിൽ ഇങ്ങനെയല്ല വെക്കുന്നത്, വേറെ രീതിയിലാണ് വെക്കുന്നത്. നമ്മ വെക്കുന്ന വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടൂസ് ഉണ്ടൂസിൻ്റെ വീട്ടിൽ ഉണ്ടൂസിൻ്റെ മമ്മയൊക്കെ വെക്കുന്ന ആ ഒരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ എന്താണ് നാളത്തെ വീഡിയോ കാണുന്നതിന് വരെ ബൈ.
ബൈ.
ബൈ.